വ്യാജ വാർത്ത നൽകുന്ന മാധ്യമങ്ങളെ തുറന്നുകാട്ടാൻ ഫാക്ട് ടു ഫേക്ക് എന്ന പേരിൽ ഡിവൈഎഫ്ഐയുടെ യുവജന പ്രതിഷേധം ആരംഭിച്ചു. ജില്ലാ കേന്ദ്രങ്ങളിലാണ് പ്രതിഷേധ പരിപാടികൾ നടക്കുന്നത്. മാധ്യമങ്ങൾ നുണകൾ പ്രചരിപ്പിക്കുന്നുവെന്നും കേന്ദ്രസഹായം തടയുക എന്നതാണ് വ്യാജ വാർത്തകളുടെ ലക്ഷ്യമെന്നും വി വസീഫ് പറഞ്ഞു.
നിങ്ങൾ ഉൽപ്പാദിപ്പിച്ച നുണ അതെവിടേക്കാ നിങ്ങൾ കൊടുത്തയച്ചത്? നിങ്ങൾ അത് ഉൽപ്പാദിപ്പിച്ച് അതങ്ങ് പുറത്തുവിട്ടു. അത് പുറത്തുവിട്ടപ്പോ ആ നുണ ഏറ്റെടുത്തു കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനോട് ചേർന്ന് നിൽക്കുന്ന കുറെ ടീമുണ്ട് ഇവിടെ സൂചിപ്പിച്ചു. മാധ്യമപ്രവർത്തകരും മറ്റു ചിലര് ഈ യൂട്യൂബർമാരുമാ, ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസേഴ്സ് എന്നൊക്കെയാണ് അവർ സ്വയം പറയുക. അവരങ്ങ് തുടങ്ങുക, അവരങ്ങ് തുടങ്ങി നമ്മുടെ നാട്ടിൽ വ്യാപകമായി നുണപ്രചരണത്തിന് നേതൃത്വം കൊടുത്തു. എന്തായിരുന്നു അവരുടെ ഉദ്ദേശം? അവരുടെ ഉദ്ദേശം, നാളെ ഒരു അപകടമുണ്ടായാൽ, നാളെ ഒരു പ്രതിസന്ധി ഉണ്ടായാൽ ആ പ്രതിസന്ധിയിൽ ഈ നാടിനെ സഹായിക്കാൻ, നാടിനെ ചേർത്ത് പിടിക്കാൻ ഇവിടെ ഈ യൗവനം ഇറങ്ങരുത് എന്നാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? ഇതാ ഇവരുടെ ഉദ്ദേശം. ഈ നുണ അങ്ങിറക്കി വിട്ടു കഴിഞ്ഞാൽ ഈ നുണ അങ്ങ് പടർന്നുകൊള്ളും.